പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച, ദനഹാകാലം നാലാം ആഴ്ചയാണ്, ശനിയാഴ്ചയാണ്. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാമത്തെ അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിയേഴ് വരെ. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. നാൽപ്പത്തി ആറാമത്തെ വാക്യം: നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും? നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും? സ്നേഹമുള്ളവരെ, ഇത് ദനഹാകാലമാണ്. ദനഹ എന്ന പ്രത്യക്ഷീകരണമെന്നാണ് അർത്ഥം. യേശു മനുഷ്യനായ ഒരു ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് സ്വയം വെളിപ്പെടുത്തുന്നു. യേശുവിൻ്റെ സ്വയം വെളിപ്പെടുത്തലാണ് ഇവിടെയെല്ലാം കാണുക. ഓ ഇന്ന് ഇവിടെ യേശുവിനെ ലോകത്തിൽ പ്രകാശമായി അവതരിപ്പിക്കുന്നു. എട്ടാമത്തെ അധ്യായം, യോഹന്നാൻ സുവിശേഷം എട്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിയാൻ കൊണ്ടുവന്ന് യേശുവിനെ മുന്നിൽ നിർത്തുന്നതുമായി ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ അതിനുശേഷം വരുന്ന ആ ഒരു സംഭാഷണം സംഘർഷമായി സംഘട്ടനമായി യേശുവിനെ വധിക്കാനുള്ള ശ്രമം വരെ നടക്കുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് യേശു ചോദിക്കുന്നത്, നിങ്ങൾ ആർക്ക് എന്നെ കുറ്റം തെളിയിക്കാൻ സാധിക്കും, പാപം തെളിയിക്കാൻ സാധിക്കും? അവർ യേശുവിനെതിരെ കൊണ്ടുവന്ന ആരോപണം യേശു ദൈവദൂഷണം പറയുന്നു എന്നാണ്. ദൈവത്തിൻ്റെ പുത്രനാണ്, സ്വയം ദൈവമായി അവതരിപ്പിക്കുന്നു, പ്രകാശം അവതരിപ്പിക്കുന്നു, അതിനാൽ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് അവകാശപ്പെട്ടു, ഏതോ ദൈവദൂഷണമാണ് എന്ന് പറഞ്ഞ് കല്ലെറിയാൻ ശ്രമിക്കുകയാണ്. ഇതിൻ്റെ അത് വിരോധാഭാസം നോക്കുക. ദൈവത്തിൻ്റെ പുത്രനെ ദൈവദൂഷണത്തിൻ്റെ പേരിൽ കല്ലെറിയാൻ ശ്രമിക്കുന്ന മത നേതൃത്വം എവിടെ ചെന്നെത്തിയിരിക്കുന്നു അവരുടെ അവസ്ഥ. തങ്ങൾക്ക് പരിചിതമായതിനും വ്യത്യസ്തമായ ഒന്നും സ്വീകരിക്കാൻ സന്നദ്ധമല്ലാത്ത ഒരു മത നേതൃത്വത്തിൻ്റെ അപഹാസ്യമായ അതോ അപകടകരമായ അധപ്പതനമാണ് നമ്മൾ കാണുക. ചിന്ന് ഒരിക്കലും കണ്ണു തുറക്കാൻ സാധിക്കുന്നില്ല, പുതിയതിനൊന്നിനും കണ്ണു തുറക്കാൻ സാധിക്കില്ല. ഞങ്ങൾക്കറിയാം എല്ലാം. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ, ആ ദൈവം അദൃശ്യനാണ്. പക്ഷെ ഇവിടെ നിൽക്കുന്നത് യേശുവിനെ ദൈവത്തിന്റെ പുത്രനായി സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ പരമ്പരാഗതമായ വിശ്വാസം വിരുദ്ധമാണത്. എന്നും ഈ ഒരു അപകടം പതിയിരിപ്പുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കൂ. പുതിയതായ ദൈവത്തിൻ്റെ ഇടപെടലിന് നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും സംഭവിക്കുക. ദൈവപുത്രനെ കല്ലെറിയാൻ പോയ അമത നേതൃത്വത്തിൻ്റെ അധപ്പതനം നമുക്കും സംഭവിക്കാം, പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് ഓർക്കുക, യേശുവിനെ സ്വീകരിക്കാൻ നമ്മൾ ഹൃദയം തുറക്കണം. അതുപോലെ തന്നെ യേശു ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ സാധിക്കും? യേശു വ്യക്തമായി പറയുന്നുണ്ട്, ഈ ഒരു മനോഭാവം നമുക്കും ഉണ്ടാകണം. നമ്മൾ പറയുന്നതും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചായിരിക്കണം, ജീവിതം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചായിരിക്കണം, അല്ലെങ്കിൽ ഇത് പാപമാകും. അപ്പം നിങ്ങൾ ആർക്കെന്നെ പാപം തെളിയിക്കാൻ സാധിക്കും? നമുക്ക് ചോദിക്കാൻ സാധിക്കുമോ? പ്രയാസമാകും. അതുകൊണ്ട് യേശുവിനെ ദൈവത്തിൻ്റെ പുത്രനായി സ്വീകരിക്കുക, പുതിയ വെളിപ്പെടുത്തലുകൾക്ക് കാതോർക്കുക, ഹൃദയം തുറക്കുക, ദൈവത്തിൻ്റെ ഈ ഇടപെടലുകൾ സ്വീകരിക്കാനുള്ള സന്നദ്ധ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കടുംപിടുത്തങ്ങൾ ഒഴിവാക്കുക. ദൈവം പ്രകാശമാണ്, ആ പ്രകാശം നയിക്കാൻ നടക്കാൻ ശ്രമിക്കാൻ ദൈവത്തിന് പുത്രനായ യേശുവിനെ പ്രകാശമായി സ്വീകരിക്കുക. ആ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടിയാവട്ടെ. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.